കുഞ്ഞി മത്തി കിട്ടീനി. ഞമ്മ മത്തീന്ന് ചെല്ലു, കൊറേ ദിക്കില് മത്തീന്ന് ചെല്ലുന്നു, പിന്നെ ചാള നെല്ലുന്നു, പിന്നെ ഭൂത്തൈന്ന് തുളൂര് ചെല്ലോ. പിന്നെ അപ്പൊ നല്ല മുളകിലിട്ടിട്ട് നല്ലൊരു കറി വെച്ചേക്കണ്ടേ വാ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. ചിന്നു പപ്പു എന്ന് പറയുന്ന ഈ മിടുക്കിയായിട്ടുള്ള ഇൻഫ്ലുവൻസർ ജീവനൊടുക്കി എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. വളരെ സങ്കടമുണ്ട്. Kasaragod.
ഇന്നലെ സ്വയം ജീവനൊടുക്കിയ ചിന്നു പപ്പു എന്ന ഈ പെൺകുട്ടി, ഈ വാർത്തയ്ക്ക് ശേഷമാണ് ഇങ്ങനെയുള്ള ഒരാൾ സോഷ്യൽ മീഡിയ ഉണ്ടത് എന്നുള്ള കാര്യം എനിക്ക് അറിയുന്നത്. അപ്പൊ ഞാനത് അവരുടെ അക്കൗണ്ടിലേക്ക് കയറി നോക്കി. അപ്പൊ അവർ കൂടുതലും വീഡിയോകൾ ചെയ്യുന്നത് വീട്ടിലെ ഫുഡ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതിന് പുറമെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ പ്രാധാന്യത്തോട് കൂടിയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇത്തരം സംഭവങ്ങൾ, ഇപ്പൊ സ്വയം ജീവനെടുക്കുന്ന സംഭവങ്ങൾ നമ്മളെ കേരളത്തിൽ ഇപ്പം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കണ്ണൂർ സ്വദേശിയായ ഒരു വയനാട്ടിലെ സംഭവം നടന്നത്, ഭാര്യയും മൂന്ന് കുട്ടികളും ഒന്നിച്ചിട്ട് ഒരു കാറിൽ വെച്ചിട്ട് പെട്രോൾ ഒഴിച്ചിട്ടുള്ള ഒരു സംഭവം. ആ സംഭവത്തിന്റെ പ്രധാന കാരണം ബിസിനസ് സംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ നമുക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നത്തിനുള്ള ഒരു സൊല്യൂഷനാണ് കണ്ടെത്തേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യാണ്, ആദ്യം നമുക്ക് ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ള വിശ്വസ്തനായിട്ടുള്ള ഒരാളോട് തുറന്ന് സംസാരിക്കുക. അതിന് നമുക്കത് പോംവഴി കാണുന്നില്ലെങ്കിൽ ഒരുപാട് മാനസിക ഇതുമായിട്ട് ബന്ധപ്പെടുന്ന കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെടുന്ന കുറെ കേന്ദ്രങ്ങളുണ്ട്. ഇനിയിപ്പോ സർക്കാരിന്റെ തന്നെ ഫോണിൽ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയതിനു ശേഷം ആ പ്രശ്നത്തിനൊരു സൊല്യൂഷനാണ് കണ്ടെത്തേണ്ടത്. അല്ലാതെ ഇനിയിപ്പോ സ്വയം ജീവനൊടുക്കി എന്നതിനെ കൊണ്ട് അതിന് അവർക്ക് വ്യക്തിപരമായിട്ട് നഷ്ടപ്പെടുന്നതല്ലാതെ മറ്റുള്ളവർക്ക് അതിനെ കൊണ്ടുള്ള ഒരു നഷ്ടവുമില്ല. പിന്നെ അത് ഒന്ന് രണ്ട് ദിവസം പിന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വാർത്തകളും പിന്നെ അതിനെക്കുറിച്ചുള്ള ഒരു ഇതൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളതല്ലാതെ അതിനുശേഷം അത് മറന്ന് എല്ലാവരും മറന്നു പോകുന്ന രീതിയിലേക്കാണ് ഉണ്ടാകുന്നത്. ഇപ്പോ ആ കുട്ടി, ഇവർക്ക് നാല് വയസ്സുള്ള ഒരു കുട്ടിയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പത്തിരുപത്തഞ്ച് വയസ്സേ ഉണ്ടായിട്ടുള്ളൂ ഈ യുവതിക്ക്. ഈ നാല് വയസ്സുള്ള കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഒരു അമ്മയില്ലാതെ ഒരു അനാഥമായിട്ട് മാറി. അതുകൊണ്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ നേരിടുന്നവർ തീർച്ചയായിട്ടും അതിന് സൊല്യൂഷൻ കണ്ടെത്താനുള്ള ഒരു വഴിയാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പൊ സ്വയം ജീവൻ എടുക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ തോറ്റുകൊടുക്കുന്നതിന് തുല്യമാണ്. നമ്മൾ എതിരാളികളോട്, നമ്മളോട് ഇത് ചെയ്യുന്നവരോട് നമ്മൾ തോറ്റുകൊടുക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഒരിക്കലും അത് പാടില്ല. നമ്മൾ അതിനോട് പൊരുതണം. പൊതി പൊരുതി എതിരാളികളോട് വിജയിച്ചിട്ട് കാണിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം യാഥാർത്ഥ്യമാകുന്നത്. അല്ലാതെ ഒരു നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ മറ്റുമൊക്കെ ഇങ്ങനെ ഒരു സ്വയം ജീവനെടുക്കുന്ന രീതിയിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ദുഃഖകരമായിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്.